മഅദനിയെ ചൊറിഞ്ഞ ചാണക സങ്കിയെ വിറപ്പിച്ച V T Balram M L A. P D P നേതാവ് അബ്ദുൽ നാസർ മഅദനിയെ ക്രിമിനൽ എന്നാണ് ബി ജെ പി പ്രതിനിധി ജോർജ്ജ് കുര്യൻ വിശേഷിപ്പിച്ചത്. എന്നാൽ ജോർജ് കുര്യന്റെ പരാമർശത്തിൽ വിയോജിപ്പ് രേഖപ്പെടുത്തി Congress M L A V T Balram രംഗത്തെത്തുകയായിരുന്നു. മഅദനിയെ ക്രിമിനൽ എന്ന് വിളിച്ചത് ക്രൂരമായ പരാമർശമായെന്നും പരാമർശം ഉചിതമല്ലെന്നും മദനി നീതി നിഷേധത്തിന്റെ പ്രതീകമാണെന്നുമായിരുന്നു വി ടി ബൽറാമിന്റെ മറുപടി. റിപ്പോർട്ടർ ടി വിയുടെ എഡിറ്റേഴ്സ് അവർ ചർച്ചയിലായിരുന്നു ബൽറാമിന്റെ ഈ ചുട്ട മറുപടി. നിയമസഭയിൽ സി എ ജി പരാമർശം നീക്കം ചെയ്തത് കടന്ന കയ്യോ എന്ന വിഷയത്തിലായിരുന്നു ചർച്ച. ചർച്ചയ്ക്കിടയിൽ ക്രിമിനലായ മഅദനിയെ രക്ഷിക്കാൻ വേണ്ടി ഐക്യകണ്ഠേന പ്രമേയം പാസാക്കിയ നിയമസഭയാണ് കേരളത്തിലേതെന്നും കേരള നിയമസഭയുടെ പ്രമേയങ്ങൾക്ക് വിലയില്ലെന്നുമാണ് ബി ജെ പിയുടെ പ്രതിനിധിയായ ചർച്ചയ്ക്കെത്തിയ ജോർജ് കുര്യൻ പറഞ്ഞത്. എന്നാൽ കാലങ്ങളായി നീതി നിഷേധിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന മഅദനിയെ ക്രിമിനൽ എന്ന് വിളിക്കുന്നത് ഉചിതമല്ലെന്ന് പറഞ്ഞായിരുന്നു ബൽറാം മറുപടി ആരംഭിച്ചത്. ഒരു ക്രിമിനലിനെ രക്ഷിക്കാൻ വേണ്ടി അബ്ദുൽ നാസർ മഅദനിയെ മോചിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ട് നിയമസഭ സംയുക്തമായി പ്രമേയം പാസാക്കിയിരുന്നല്ലോ എന്നായിരുന്നു ജോർജ് കുര്യൻ പറഞ്ഞത്. പ്രമേയങ്ങൾക്ക് നിയമത്തിന് മുമ്പിൽ എന്താണ് വിലയുള്ളത്? രാഷ്ട്രീയ ലക്ഷ്യം വെച്ച് ജനാധിപത്യത്തെയും നിയമസഭയെയും അപഹാസ്യപ്പെടുത്തുകയാണ് എന്നാണ് ജോർജ് കുര്യൻ പറഞ്ഞത്. ബി ജെ പി പ്രതിനിധി പറഞ്ഞ കാര്യങ്ങൾ അത്ര ഉചിതമാണെന്ന് തോന്നുന്നില്ല എന്നാരംഭിച്ചാണ് വി ടി ബൽറാം അതിനുള്ള ഉത്തരം നൽകിയത്. അതിലുള്ള വിയോജിപ്പ് രേഖപ്പെടുത്തുന്നു. അബ്ദുൽ നാസർ മഅദനിയെ ക്രിമിനൽ എന്ന് വിശേഷിപ്പിച്ചത് വളരെ ക്രൂരമായ പരാമർശമാണ്. കാരണം അദ്ദേഹം എത്രയോ കാലമായി നീതി നിഷേധത്തിന്റെ ഇരയായി ശാരീരിക ബുദ്ധിമുട്ടുകൾ സഹിച്ച് തടവറയിൽ കഴിയുകയാണ്. ആ നിലയിലുള്ള പരാമർശം ഉചിതമല്ലെന്നായിരുന്നു ബൽറാമിന്റെ മറുപടി. നേരത്തെ ആരോഗ്യസ്ഥിതി മോശമായതിനെ തുടർന്ന് അബ്ദുൽ നാസർ മഅദനിയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. മൂത്രനാളിയിൽ തടസ്സമുണ്ടായതും ക്രിയാറ്റിന്റെ അളവ് വർദ്ധിച്ചതും രക്തസമ്മർദ്ദം വർദ്ധിക്കുന്നതുൾപ്പെടെയുള്ള പ്രശ്നങ്ങളാണ് അന്ന് മഅദനി നേരിട്ടിരുന്നത്. കേരളത്തിലേക്ക് മഅദനിക്ക് തിരിച്ചെത്താൻ സാധിച്ചിട്ടില്ലെങ്കിലും സമകാലിക രാഷ്ട്രീയ സംഭവങ്ങളിൽ അദ്ദേഹം പ്രതികരിക്കാറുണ്ട്. സോഷ്യൽ മീഡിയയിലും മറ്റുമായി അദ്ദേഹത്തിന്റെ സന്ദേശം പ്രവർത്തകർക്കും അനുയായികൾക്കുമായി ലഭിച്ചിരുന്നു. കർഷക സമരത്തിലടക്കം മഅദനി ശക്തമായ പ്രതികരണങ്ങൾ നടത്തിയിരുന്നു. അന്നം വിളയിപ്പിക്കുന്നവർക്ക് ഐക്യദാർഢ്യം, ജിയോ ബഹിഷ്കരിക്കുക എന്നായിരുന്നു കർഷക സമരത്തിൽ അന്ന് മഅദനി പ്രതികരിച്ചത്. മഅദനിയുടെ ജിയോ പരിഷ്കരണത്തിന് അന്ന് സോഷ്യൽ മീഡിയയിൽ വൻപിച്ച പിന്തുണയാണ് ലഭിച്ചത്. ജിയോ ബഹിഷ്കരണം ഏറ്റെടുത്തുകൊണ്ടുള്ള നിരവധി കമന്റുകളും മഅദനിയുടെ ആ ഫേസ്ബുക്ക് പോസ്റ്റിന് കീഴിലുള്ള കമന്റുകളിൽ കാണാം. നേരത്തെ തന്നെ കർഷകർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച മഅദനി ഫേസ്ബുക്ക് പോസ്റ്റ് പങ്കുവച്ചിരുന്നു. അന്നം മൂട്ടുന്നവരെ ഭരണാധികാരികൾ കരയിക്കുകയാണെന്നും രാജ്യത്തെ മൊത്തത്തിൽ വിൽക്കാൻ കരാർ എടുത്തവരാണ് രാജ്യം ഭരിക്കുന്നതെന്നുമായിരുന്നു അന്ന് മഅദനി ഫേസ്ബുക്കിൽ കുറിച്ചത്. News desk, Public Kerala.